രാജസ്ഥാനിൽ നിന്നും ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഒരു മതപരിവർത്തന ലോബിയെ ആൽവാറിൽ നിന്ന് പിടികൂടിയതാണ് ആ വാർത്ത എന്ന് പറയുന്നത്. മതപരിവർത്തന ലോബി എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ മിഷണറിയാണ് അവിടെ നിന്നും പിടികൂടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ക്രിസ്ത്യൻ മിഷണറി, അതായത് Rajasthan police bust missionary hostel conversion racket എന്നാണ് ഈ റിപ്പോർട്ട് വരുന്നത്. 50 ഹിന്ദു സിഖ് കുട്ടികളെയാണ് ഇവരവിടെ കൺവേർട്ട് ചെയ്യാനായി ഉപയോഗിച്ചിരുന്നത്. അവരെ രക്ഷപ്പെടുത്തിയെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. 15 പേർക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്, 2 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇനി എന്താണിത് വിശദമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഉദ്യോഗ് നഗറിലെ ഒരു ഹോസ്റ്റലിൽ പ്രവർത്തിച്ചിരുന്ന നിയമവിരുദ്ധ മതപരിവർത്തന റാക്കറ്റിനെയാണ് ആൽവാർ ജില്ലാ പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. വിദ്യാഭ്യാസവും താമസവും നൽകാമെന്ന് പറഞ്ഞ് പാവപ്പെട്ട കുട്ടികളെ, അതായത് പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത വീട്ടിലെ കുട്ടികളെ കൊണ്ടുവന്ന് ഹോസ്റ്റലിൽ താമസിപ്പിക്കുകയും അവരുടെ ബുദ്ധിയിൽ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി മതപരിവർത്തനം നടത്തിയിരുന്ന ആ ഒരു റാക്കറ്റിനെയാണ് ഇപ്പോൾ പൂട്ടിയിരിക്കുന്നത്. ഗോലെറ്റയിലെ സയാദ് കോളനിയിലുള്ള ഫ്രണ്ട് മിഷണറി പ്രെയർ ബാൻഡ് എന്ന ഹോസ്റ്റലിൽ സംശയാസ്പദമായിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിക്കുകയായിരുന്നു. ആൽവാർ SP Sudheer ചൗധരിയാണ് ഈ ഓപ്പറേഷൻ ഡീൽ ചെയ്തത്. പോലീസ് സംഘം പരിസരം റെയ്ഡ് ചെയ്തപ്പോൾ കുട്ടികളെ ക്രിസ്തുമതം പഠിപ്പിക്കുന്നതും ഹിന്ദുമതം, സിഖ് മതം എന്നിവയുൾപ്പെടെയുള്ള അവരുടെ യഥാർത്ഥ മതങ്ങൾക്കെതിരായ അവഹേളനപരമായിട്ടുള്ള പാഠങ്ങൾ പഠിപ്പിക്കുന്നതും കണ്ടെത്തി. അതായത് ഹിന്ദു മതത്തെയും സിഖ് മതത്തെയും അവഹേളിക്കുക, ക്രിസ്തു മതത്തിൽ ചേരാനായിട്ട് പ്രേരിപ്പിക്കുക. പോലീസ് രേഖകളെല്ലാം തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എവിഡൻസ് ഇല്ലാത്ത കേസൊന്നുമല്ല ഇത്. സാങ്കേതിക തെളിവുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ വസ്ത്രം ധരിച്ച കുട്ടികളെ രഹസ്യമായ വീഡിയോയിൽ റെക്കോർഡ് ചെയ്ത ചോദ്യം ചെയ്യലും പോലീസ് കൃത്യമായി നടത്തിയിട്ടുണ്ട്. ദരിദ്ര കുടുംബങ്ങളിലെ കുട്ടികളെ സൗജന്യ വിദ്യാഭ്യാസവും താമസ സൗകര്യവും വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചിരുന്നതായിട്ടാണ് അന്വേഷണത്തിൽ ഇപ്പോൾ വ്യക്തമാകുന്നത്. ഗുജറാത്തിലെ ചിറ്റ്കോട ഹിമത് നഗർ സ്വദേശി ബോധർ അമൃത്, ആൽവാറിലെ റാങ്കട്ട് പ്രദേശത്തെ ബന്തോളി സ്വദേശി സോഹൻ സിംഗ് എന്നിവരെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇരുവരും മതപരിവർത്തന പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെട്ടിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള ഫ്രണ്ട് മിഷണറി പ്രെയർ ബാൻഡ് എന്ന സംഘടനയുടെ മാനേജ്മെൻറ്റ് കീഴിലാണ് ഹോസ്റ്റൽ നടന്നിരുന്നത് എന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഈ സംഘടനയുമായി ബന്ധമുള്ള നിരവധി വ്യക്തികൾ, അതായത് ഗുജറാത്ത് നിവാസിയായിട്ടുള്ള സെൽവം, ബന്തോളി നിവാസിയായിട്ടുള്ള മൽക്കിത് സിംഗ്, ഗോവിന്ദ് ഘട്ട് നിവാസിയായ സതീഷ്, ബോധർ അമൃത് എന്നിവരും സമാനമായ കേസിൽ നേരത്തെ 14 പേരോടൊപ്പം അറസ്റ്റിലായ വ്യക്തികളാണ്. എന്നാൽ നിലവിൽ ജാമ്യത്തിലാണ്. ആ ജാമ്യത്തിൽ നിന്ന് പുറത്തിറങ്ങിയാണ് വീണ്ടും ഇതേ പ്രവർത്തനം തുടരുന്നത്. ചോദിച്ചാൽ പറയും ഭരണഘടന മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടെന്ന്. ഇങ്ങനെയാണ് മതം പ്രചരിപ്പിക്കുന്നത്. ഓരോ ആൾക്കാരെ പിടിച്ച് നിങ്ങളുടെ മതം മോശമാണ്, ഞങ്ങളുടെ മതത്തിൽ ചേരൂ, നിങ്ങളുടെ മതത്തിലെ ദൈവങ്ങളൊക്കെ വളരെ മോശപ്പെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞാണ് ഈ മതം പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഈ ഓപ്പറേഷനിൽ ഒരു കേന്ദ്ര ഏജൻസിയും ഉൾപ്പെട്ടിട്ടില്ല. ഇത് രാജസ്ഥാൻ പോലീസിൻ്റെ മാത്രം ഓപ്പറേഷനാണ് എന്നും പോലീസ് വ്യക്തമാക്കി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഏതൊരറിവും 8764502201 എന്ന വാട്സപ്പ് നമ്പറിൽ പങ്കിടാൻ ഇപ്പോൾ രാജസ്ഥാൻ പോലീസ് ഈ നമ്പരും അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വിവരം നൽകുന്നവരുടെ ഐഡന്റിറ്റികൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും അധികാരികൾ ഉറപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ഒരു വമ്പൻ ഓപ്പറേഷൻ തന്നെയാണ് രാജസ്ഥാനിൽ നടന്നിരിക്കുന്നത്. News desk news India Malayalam.